വഖഫ് ഭേദഗതി ബില്ലിനെക്കുറിച്ചുള്ള ജെപിസി റിപ്പോർട്ട് രാജ്യസഭയുടെ മേശപ്പുറത്ത് വെച്ചു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ബിജെപി അംഗം മേധാ വിശ്രം കുൽക്കർണിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. വഖഫ് ഭേദഗതി സംബന്ധിച്ച സംയുക്ത സമിതിക്ക് മുൻപാകെ നൽകിയ തെളിവുകളുടെ രേഖാപകർപ്പും കുൽക്കർണി സഭയിൽ സമർപ്പിച്ചു.
Amendment Bill 2024, Dr. Medha Vishram Kulkarni.
Honorable Chairman, sir, I rise to lay on the table a copy of record of evidence given before the Joint Committee on the Waqf Amendment Bill 2024 as listed against my name at serial number 3 in today's list of business. Sorry. Honorable Chairman, sir, I rise to lay the Hindi and English versions of the report of Joint Committee on the Waqf Amendment Bill 2024 as listed against my name at serial number 2 in today's list of business.
Record of evidence of the Joint Committee on the Waqf Amendment Bill 2024, Dr. Medha Vishram Kulkarni.
Sir, I rise to lay on the table a copy of record of evidence given before the Joint Committee on the Waqf Amendment Bill 2024 as listed against my name at serial number 3 in today's list of business.
JPC bill ചർച്ചയ്ക്കിടെ പ്രതിഷേധവുമായി പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ 2 മണിവരെ നിർത്തിവെച്ചു. സ്വകാര്യ കമ്പനിക്ക് ഇന്ത്യ പാക് അതിർത്തിയിൽ പുനരുപയോഗ ഊർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ടാണ് സഭയിൽ പ്രതിപക്ഷ ബഹളം ഉണ്ടായത്. പുതിയ ആദായനികുതി ബിൽ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കും. നിലവിലെ നിയമത്തിന്റെ സങ്കീർണതകൾ ലഘൂകരിച്ച് ലളിതവും ഹ്രസ്വവുമാക്കാനുള്ള ബില്ലാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കുക. 1961-ലെ ആദായനികുതി നിയമത്തെ അപേക്ഷിച്ച് പുതിയ ബില്ലിൽ 238 വകുപ്പുകൾ അധികം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ബില്ലിൽ 536 സെക്ഷനുകളാണ് ഉള്ളത്. വഖഫ് ഭേദഗതി ബില്ലിനെ സംബന്ധിച്ച സംയുക്ത പാർലമെന്ററി സമിതിയുടെ റിപ്പോർട്ടും ലോക്സഭയുടെ മേശപ്പുറത്ത് വയ്ക്കും. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് സമിതി അധ്യക്ഷൻ ജഗദാംബിക പാൽ കഴിഞ്ഞ മാസം 30-ന് സമർപ്പിച്ചിരുന്നു. പ്രതിപക്ഷാംഗങ്ങളുടെ കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് 11-നെതിരെ 15 വോട്ടോടെ കരട് ബിൽ പാസാക്കിയത്.